Hello guys, welcome back to our channel. അപ്പം Hari's വ്ലോഗിലെ ഒരു പുത്തൻ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. അപ്പം ഇന്നായിരുന്നെങ്കിൽ ഞായറാഴ്ചയായിരുന്നു. അപ്പം അച്ഛനാണെങ്കിൽ കുറച്ച് പുളമയും കൊണ്ട് തന്നതിനകത്ത് മുഷി, വരാൽ, കൂരി അങ്ങനത്തെ ടൈപ്പ് എല്ലാ മീനും ഉണ്ടായിരുന്നു. ഒരു മുട്ടൻ വരാൽ മീനിൻ്റെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. അപ്പം നമ്മളാണെങ്കിൽ അതിനെല്ലാത്തിനും ജീവനുണ്ടായിരുന്നു. രാവിലെ കൊണ്ടുവന്നേ. അപ്പം ഉച്ചയ്ക്കെല്ലാം കൂടെ വെട്ടി കണ്ടിച്ച് അരിഞ്ഞ് നമ്മളായിരുന്നു കേട്ടോ ക്യാമറാമാൻസ്. കണ്ട അമ്മ നോക്കി കാണുന്നത് നമ്മുടെ മുഷി, ആ മുമ്പ് പൊക്കി കാണിച്ചത് വരാല്, ഇതിൻ്റെ പേര് ബ്രാലും എല്ലാം കിടപ്പുണ്ടായിരുന്നു അതിനകത്ത്. അപ്പം നമ്മളാണെങ്കിൽ അതിനെ ഫുള്ള് വെട്ടി കണ്ടിച്ച് നല്ല തുണ്ടം തുണ്ടം പീസുകളായി തലയെല്ലാം മാറ്റി അതിനകത്ത് അതിനകത്തേക്ക് അതിന് തൊലിയെല്ലാം എടുത്ത് കളഞ്ഞ് അതിനകത്തേക്ക് സെറ്റാക്കി നമ്മളൊരു ചട്ടിയിലോട്ട് മാറ്റി വിടുകയാണ്. കണ്ട, ഇപ്പം ഈ സമയത്തൊക്കെ ക്യാമറാമാൻ നമ്മൾ തന്നെയായിരുന്നു. ദേ നമ്മുടെ എൻ്റെ മാമനൊക്കെ വീട്ടിൽ വന്നായിരുന്നു. അപ്പം അവിടുത്തെ എൻ്റെ അമ്മയുടെ അമ്മയും എൻ്റെ അമ്മയും കൂടെ അരിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നിട്ടാണെങ്കിൽ നമ്മുടെ അമ്മൂമ്മയും വന്നെല്ലാം ഒന്ന് നിരീക്ഷിച്ച് എല്ലാം ശരിയാണോ നോക്കിയിട്ടൊക്കെ പോയി. പിന്നെ ആണെങ്കിൽ നമ്മുടെ എൻ്റെ അമ്മയുടെ അമ്മ, ബൈ the way എൻ്റെ അമ്മൂമ്മ, ഓക്കെ, അമ്മൂമ്മയാണെങ്കിൽ ഓമയ്ക്ക തോരനുള്ള ഓമയ്ക്കൊക്കെ അരിഞ്ഞു വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതേ അതിൻ്റെ സൈഡിൽ കൂടെ അമ്മച്ചിയാണെങ്കിൽ ചീനിയെ പൊളിച്ച് വെക്കുമായിരുന്നു. നമുക്ക് നമ്മുടെ മീൻ കറിക്കൂടെ കൂടെ ചീനിയാണല്ലോ, ചീനിയില്ലാതെ നമുക്ക് പിടിക്കാൻ പറ്റത്തില്ല. ചീനി ഉണ്ടെങ്കിലേ അതിനൊരു രസമുള്ളൂ. അപ്പോൾ അതേ അമ്മച്ചിയാണെങ്കിൽ ചീനി അരിയുന്നു, അമ്മൂമ്മയാണെങ്കിൽ ഓമയ്ക്ക തോരനുള്ള ഓമയ്ക്ക അരിയുന്നു. അപ്പോൾ അതേ നമ്മുടെ മീനെല്ലാം ഇവിടെ സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ദേ അതിൻ്റെ എല്ലാം തൊലിയും കളഞ്ഞ് തൊലിയെല്ലാം കളഞ്ഞ് ദേ കണ്ട തൊലിയെല്ലാം കളഞ്ഞ് നല്ല കുട്ടപ്പനാക്കി വെച്ച് എന്നിട്ട് ദേ നമ്മളത് മീൻ കറിക്കുള്ള നമ്മുടെ ചാറ് ആ ഗ്രേവി നമ്മൾ സെറ്റാക്കുകയാണ്. ആ ഗ്രേവിക്കകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ മാങ്ങ ഇട്ടാട്ടോ നമ്മുടെ ഈ മീൻ കറി ഉണ്ടാക്കാൻ പോകുന്നേ. അപ്പോൾ ദേ നമ്മുടെ മാങ്ങ മീൻ കറി നമ്മളിതേ വേവിക്കുക അവിടെ സെറ്റാക്കാൻ വേണ്ടി വെച്ച് ദേ കണ്ടാ അടുപ്പിലോട്ടങ്ങ് ചടച്ചങ്ങ് വെച്ചിട്ട് നമ്മുടെ സൈഡിൽ നമ്മുടെ ചീനി വെന്തിരിപ്പുണ്ടായിരുന്നു. അത് കണ്ടെങ്കിൽ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. പിന്നെ by the way like subscribe ചെയ്യണേ മറക്കല്ലേ, സ്ക്രോൾ ചെയ്ത് കാണണേ ഗുയ്സ്. അപ്പോൾ ദേ നമ്മുടെ സ്പെഷ്യൽ സാധനം മീൻ ഫ്രൈ. അപ്പോൾ ഈ മീൻ ഫ്രൈ ഇല്ലാതെ ഞാൻ ഒന്നും കഴിയത്തില്ല. ഇത് നമ്മുടെ മെയിൻ സാധനമാണ്. ഇതില്ലെങ്കിൽ ഇനി ഇവിടെ കിടന്ന് ഞാൻ ഭൂകമ്പം ഉണ്ടാക്കും ഞാൻ ഇവിടെ കിടന്നത് ഇതില്ലെങ്കിൽ. അത്രയ്ക്ക് ഫേവറേറ്റ് ആണ്. അപ്പോൾ അതേങ്ങനെ ഞാൻ ദേ ഡ്രോയിങ്ങിനൊക്കെ പോയിട്ട് തിരിച്ച് വന്നു. എന്നിട്ട് പിന്നെ നമ്മളത് ടേസ്റ്റിംഗ് ടൈം നല്ല ക്ഷീണിച്ച് വന്നിരിക്കുമായിരുന്നു. നല്ല നമ്മൾ എനിക്ക് കുറച്ച് ക്ലാസ്സൊക്കെ നോക്കാനുണ്ടായിരുന്നു. അപ്പോൾ ആ ക്ലാസ്സും ജസ്റ്റ് അതിനകത്തുള്ള കുറച്ച് ന്യൂസൊക്കെ നോക്കിയിട്ട് നമ്മൾ പതുക്കെ കഴിച്ചു നോക്കി. നല്ല കിണ്ണെന്ന് വെച്ചാൽ അടിപൊളി അസല് സാധനം മുത്തേ, സൂപ്പറെന്ന് വെച്ചാൽ അടിപൊളി.
അടിപൊളി സാധനം. എനിക്ക് വരെ ഇപ്പം കൊതിയാവുന്നു. ഇപ്പോൾ ചോറ് കഴിച്ചിട്ടിരിക്കുന്നത് എനിക്ക് വരെ ഇപ്പം കൊതിയാവുന്നു ഗൈസ്. ഇത് കാണുമ്പോൾ ആർക്കായാലും കൊതിയാവത്തില്ല. സൂപ്പർ എന്ന് വെച്ചാൽ അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി സാധനം ഗൈസ്. ദേ നമ്മുടെ മാമനാണെങ്കിൽ ഇവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ നമ്മുടെ അമ്മയും കൂട്ടത്തിൽ വന്ന് നമ്മൾ മൂന്ന് പേരും കൂടെ കഴിക്കുന്ന ലാസ്റ്റ് സാധനം ലാസ്റ്റ് സാധനം. അപ്പോൾ ദേ ഇന്നത്തേക്ക് ഇത്രയൊക്കെയുള്ള വീഡിയോ. അപ്പം ബായ്.